കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക ജനറൽ സെക്രട്ടറി എം.ഒ. ജോണിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി വ്യാപാരിൽ വെച്ച് നടന്ന അനുസ്മരണ യോഗത്തിൽ എം.എ. ജോണിന്റെ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. അനുസ്മരണ യോഗത്തിൽ പി.എൻ. ഗോകുലൻ സ്വാഗതം ആശംസിച്ചു. അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ ചിതറിക്കിടന്നിരുന്ന വ്യാപാരികളെ ഒരു കുടക്കീഴിൽ അണിനിരത്താനും ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യാപാര സംഘടനയായ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയെ കെട്ടിപ്പടുക്കുവാൻ അഹോരാത്രം പ്രയത്നിച്ച വ്യക്തികളിൽ ഒരാളാണ് എം.ഒ. ജോൺ. കേരളത്തിലെ 14 ജില്ലകളിലായി 10 ലക്ഷം വ്യാപാരികളെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ അംഗങ്ങളായിട്ടുണ്ട്. തൃശൂർ അരിയങ്ങാടി 56 ദിവസം കടകൾ അടച്ചിട്ടുകൊണ്ട് നടത്തിയ സമരം വൻ വിജയമാക്കിയത് എം.ഒ. ജോണിന്റെ കാലഘട്ടത്തിലായിരുന്നു. യോഗത്തിൽ യൂത്ത് വിംഗ് പ്രസിഡന്റ് എൽദോ പോൾ മുഖ്യപ്രഭാഷണം നടത്തി. പി.എസ്. അബ്ദുൽ സലാം, എൻ.എ. ഗഫൂർ, സി.എ. ഷംസുദ്ദീൻ, ഷിജു തലക്കോടൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
പറയുന്ന സംഘടന, വ്യാപാര സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്കായിട്ട് നിലകൊണ്ട സംഘടന, അതിന് രൂപം നൽകിയ നേതാവായിട്ടുള്ള ശ്രീ എം.ഒ. ജോണിന്റെ ഇന്ന് മരണ ദിവസമാണ്. അദ്ദേഹത്തിനെ സ്മരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ പുഷ്പാർച്ചന നടത്തുകയാണ്. അതിനു വേണ്ടിയിട്ട് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.